ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Kerala Sangeetha Nataka അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇൻഫോക്കിന്റെ പതിനാറാം പതിപ്പിന് തൃശൂരിൽ തിരശ്ശീല വീണു. റവന്യൂ മന്ത്രി കെ രാജൻ നാടകോത്സവത്തിന്റെയും നവീകരിച്ച കെ ടി മുഹമ്മദ് തിയേറ്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിലെ വിവിധ വൻകരകളിൽ നിന്നുമുള്ള രാജ്യങ്ങളിലെ കലയും ജീവിതവും സംസ്കാരവും നമുക്ക് അടുത്തറിയാനുള്ള ഇടമായി അന്താരാഷ്ട്ര നാടകോത്സവം മാറിക്കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള വിനിമയം സാധ്യമാക്കുന്നതിനും കൂടുതൽ ദൃഢകരമായ സൗഹൃദം രൂപപ്പെടുന്നതിനുമുള്ള ഒരു രാജ്യാന്തര സൗഹൃദവേദി കൂടിയായി ഇൻഫോക് മാറിക്കഴിഞ്ഞു. ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്നത് ഇൻഫോക്കിന്റെ കേവലമൊരു തലവാചകം മാത്രമായി അവസാനിപ്പിക്കാനാകില്ലെന്നും നിശബ്ദരാക്കപ്പെടുന്നവരുടെ ശബ്ദങ്ങൾക്ക് നവീനമായ ആഖ്യാനവും വ്യാഖ്യാനവും കലയിലൂടെയാണ് സംഭവിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ മുഖ്യാതിഥിയായി. ഗുജറാത്തിൽ നിന്നെത്തിയ നാടക ചലച്ചിത്ര പ്രതിഭ ദക്ഷിൺ ഛാര വിശിഷ്ടാതിഥിയായി. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ഡെൻമാർക്കിലെ ആസ്റ്റീരിയൻസ് ഹസ് തിയട്രോ അവതരിപ്പിച്ച റോമിയോ ആൻഡ് ജൂലിയറ്റ് നാടകം അരങ്ങേറി.
He insists that she's going to marry Paris. And of course she won't do that. So heartbroken, she goes to Father Lorenzo for advice. And he gives her a special poison that will put her in a death-like state so that she will be put in the crypt and avoid the marriage. And then, no! Then he's writing a letter to Romeo and Matthew telling him what has happened. And he's sending the letter with the monk Jacob. But the letter never arrives because Jacob is stopped by the synagogue who believes he's written by the plague. So Romeo hears from Juliet's side. He wants to see her now. Last time. He finds a poison that kills Romeo. He opens the He runs to the pharmacy. He sees Paris kills him, and he goes to see Juliet.
ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ ഏഴ് വേദികളിലായി നടക്കുന്ന നാടകോത്സവത്തിൽ ദേശീയവും അന്തർദേശീയവുമായ ഇരുപത്തിമൂന്ന് നാടകങ്ങളാണ് അരങ്ങിൽ എത്തുക. നാൽപ്പത്തിയൊൻപത് വിദേശീയരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് നാടക കലാകാരന്മാർ പങ്കെടുക്കും.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.